നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Messi ആരാധകർ കാത്തിരുന്ന വാർത്ത എത്തിയിരിക്കുന്നു. Leo Messi അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കിയിരിക്കുന്നു. മയാമിയിൽ അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നൊക്കെ സംശയങ്ങളുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിവെച്ചോളൂ. നീണ്ട കാലത്തേക്ക് തന്നെ അദ്ദേഹം കോൺട്രാക്ട് പുതുക്കിയിരിക്കുന്നു. 3 വർഷത്തേക്കാണ് ഇപ്പോൾ Leo Messi കോൺട്രാക്ട് പുതുക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 38 വയസ്സുള്ള Messi 40 വയസ്സും കഴിഞ്ഞ് കളിക്കും. ഒരു 41 വയസ്സ് വരെയൊക്കെ കളി തുടരുന്ന തരത്തിലാണ് ഇപ്പോൾ സൈനിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മളതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് പോവുകയാണ്. Lionel Messi signs new deal at Inter Miami, valid until December 2028, confirmed. 2028 December വരെ കളി തുടരും. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഇതാ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നു. വെർബൽ എഗ്രിമെന്റ് കഴിഞ്ഞ ആഴ്ച തന്നെ എത്തിയതായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കൺഫേംഡ് ആണ്. MLS എല്ലാ ഫോമൽ അപ്രൂവൽസും കൊടുത്തിട്ടുണ്ട്. Messi 3 വർഷത്തേക്ക് കൂടി Inter Miami യിൽ തുടരും. ചുരുക്കത്തിൽ Messi യുടെ കളി നമുക്കിനിയും കാണാം. 1-2 വർഷത്തേക്കല്ല, 3 വർഷത്തേക്കാണ് അദ്ദേഹം കോൺട്രാക്ട് പുതുക്കിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത വേൾഡ് കപ്പും കളിക്കും, അതിനുശേഷവും അദ്ദേഹം കളി തുടരും എന്ന് വേണം കരുതാൻ. പക്ഷേ വേൾഡ് കപ്പിന് ശേഷം അർജന്റീന ടീം കളി തുടരുമോ എന്നറിയില്ല. അദ്ദേഹം കളിക്കളത്തിലുണ്ടാകും. 2028 വരെയാണ് ഇപ്പോൾ പുതിയ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.